Hi friends, hi Babloos.
Hi.
അങ്ങനെ പറഞ്ഞു ബബ്ലൂസ്,
അങ്ങനെ ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം കേട്ടാ. നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്?
നമ്മൾ ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കണ്ടന്റുമായിട്ടാണ് വരുന്നത്.
എന്തിനാ നമ്മൾ പോകുന്നത്?
ഞങ്ങള് മീൻ പിടിക്കാൻ വേണ്ടി പോവാം. മീൻ പിടിക്കുക മാത്രമല്ല, ഞങ്ങൾക്ക് tent കെട്ടാൻ പറ്റിയ സ്ഥലം കിട്ടിയാലേ അവിടെ നിന്ന് മീൻ പിടിക്കത്തുള്ളൂ. അപ്പം മീനും നോക്കണം, tent കെട്ടാൻ പറ്റിയ സ്ഥലവും നോക്കണം, പിന്നെ കുക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലവും നോക്കണം.
അതെ അതെ അതെ, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
അങ്ങനെ ഞങ്ങള് നേരെ ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് രാവിലെ ഇറങ്ങിയതാണ്. ഇനി നോക്കി നോക്കി പല പല സ്ഥലത്ത് നോക്കിയിട്ട് വേണം ഇതിന് പറ്റിയ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടി.
ഞങ്ങളെ കണ്ടുപിടിക്കും,
ആ അപ്പം ഇനി അവിടെ അങ്ങോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണണ്ടേ?
റൂട്ടിൽ കാണാം.
അപ്പൊ മുടങ്ങാതെ അത് സ്കിപ്പ് ചെയ്യാതെ കാണണം.
ഓക്കെ.
എല്ലായിടം ചക്ക കണ്ടോ? അങ്ങോട്ടൊക്കെ ഉള്ളിലോട്ട് വന്നാലെന്താ ബോട്ടിംഗ് ഒക്കെ പോകും.
ഇത് കണ്ടാ ഇത് കണ്ടാ ഇത് കണ്ടാ മക്കളെ?
ഗവൺമെന്റിന്റെ ബോട്ടൊക്കെ ഉണ്ടല്ലേ? അപ്പുറത്തോട്ട് നമ്മളെ എത്തിക്കും വേണമെങ്കിൽ അക്കരയ്ക്ക്.
അങ്ങനെ ഞാനും എന്റെ ബബ്ലൂസും കൂടെ ഇവിടെ ഞങ്ങൾ വന്നിരിക്കുവാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചൂണ്ടയൊക്കെ ഇടാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ടെന്റൊക്കെ അടിക്കണം. ബബ്ലൂസേ
പിന്നീടാണ് മനസ്സിലായി ഇവിടുന്ന് മീൻ പിടിക്കാൻ പറ്റത്തില്ല. അടിത്തട്ട് വരെ കാണാം, വെള്ളം തെളിഞ്ഞു നിൽക്കുവാണ്. പക്ഷെ നിറയെ മീനുണ്ട്. അത് കാരണം ഞങ്ങൾ അവിടുന്ന് വിട്ട് അടുത്ത
ഹായ് ബബ്ലൂസ്. ബബ്ലൂസ് എന്താ കുടിക്കുന്നത്?
അലമോരാണ്. അതേ നോക്കിയിട്ട് അച്ചാറ് വരെ ഇട്ടാ തരുന്ന.
എന്ത് കലമോരാ?
ഉള്ളി ഇടിച്ച് മുളകൊക്കെ ഇടിച്ചിട്ടിട്ട് നല്ല ചൂടത്ത് നല്ല തണുപ്പുണ്ട്.
എന്താ പൊന്നോ, ഭയങ്കര ചൂടല്ലേ ബബ്ലൂസ്?
നല്ല ടേസ്റ്റ്.
അത് നമുക്ക് tent അടിക്കണ്ടേ?
ഇത് കുടിച്ച്
കുടിച്ചിട്ട് ഇച്ചിരി എനിക്ക് ബബ്ലൂസ
വേണ്ടെന്ന് പറഞ്ഞിട്ട് സ്ഥിരമുള്ള പണിയാണ്.
നോക്കട്ടെ.
എന്നോട് ചോദിച്ചു എന്തിനാ മേടിക്കുന്നത്, എന്നിട്ട് ദേ എന്നെ അടുത്ത് കുടിക്കുക. മൊത്തം തീർത്തേക്കല്ലേ? കൊള്ളാ,
നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ,
മതി മതി. ഇങ്ങനെ
ഭയങ്കര സാധനം, അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ദേ ഉണ്ടാക്കി ചേച്ചിയും കൂടെ കാണിച്ചേക്ക്.
ഇതാണ് നമ്മള് ഇത് ഇതിന്റെ പേരെന്താ അമ്മച്ചി?
കൈപുണ്യത്തിന്റെ ഉടമ.
എന്റെ പേര് എന്റെ പേര് സുധർമ്മ.
ആ സുധർമ്മ. ആ സാധനം എന്തോ?
അത് സംഭാരം എന്ന് പറയും.
സംഭാരം. അടിപൊളി സംഭാരമാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ.
വെറൈറ്റി സംഭാരം
ബബ്ലൂസേ എങ്ങനെയുണ്ട് സംഭാരം?
അടിപൊളി.
അടിപൊളി. നേരെ ഇനി ഞങ്ങള് നേരെ മീനൊക്കെ പിടിക്കാൻ പോവാണ് കേട്ടാ. ബബ്ലൂസ് മോരൊക്കെ കുടിച്ച് ശരി റെഡി ആവുകയാണ്. എനർജി.
വലിയ മീനെ പിടിക്കാനുള്ള എനർജി.
ആ അന്നേരം ബാ. ഓക്കെ. ഹായ് ബബ്ലൂസ്.
യെസ്.
ബബ്ലൂസേ, അന്നേരം എല്ലാ പ്രതീക്ഷയോടെ നമ്മള് ഇത്ര വലിയ മീനൊക്കെ പ്രതീക്ഷിച്ച് നമ്മള് ഇതെല്ലാം അഴിക്കുവാണ് കേട്ടാ.
ഉം റോഡ് സൈഡിൽ നിന്നാ മീൻ പിടിക്കാൻ പോകുന്നത്.
റോഡ് സൈഡിൽ നിന്നാണ് മീൻ പിടിക്കുന്നത്. ഇങ്ങനെ എല്ലാം അഴിച്ച് എല്ലാ സാധനങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വരുന്നത്.
എന്തുവാണ് മീനൊക്കെ കിട്ടുന്നത്? കിട്ടുവാ ഇല്ലേ?
മീൻ വലിയ മീനൊക്കെ പ്രതീക്ഷയാണ് നമ്മൾ വരുന്നത്.
അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. ദേ ഇവിടെയൊക്കെ കണ്ട എന്ത് രസമാണെന്നറിയാവാ. നല്ല അടിപൊളി സ്പോട്ടാണ്, നിറയെ മീൻ കിട്ടുന്ന ഒരു
നമ്മൾ ഇവിടെയാണ് ഇടാൻ പോണത്. നമ്മൾ ഇന്ന് tent അടിക്കാൻ പോകുന്ന ഇവിടെയാണ് കേട്ടാ.
ഇവിടെ തസ്വരം tent അടിക്കാൻ പോകും.
ഹായ് ബബ്ലൂസ്.
ഹായ്.
അങ്ങനെ നമ്മൾ ഇവിടെയാണ് കേട്ടാ tent അടിച്ചേക്കുന്നത്. ഇതാ നമ്മുടെ വണ്ടി, നമ്മുടെ tent, നമ്മുടെ ബബ്ലൂസ് എല്ലാരും ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടാ. അന്നേരം നമ്മളെല്ലാരും നോക്കുന്നുണ്ട്. അന്നേരം നമ്മളിവിടെ ഇന്ന് ഇവിടെ tent അടിച്ച്, അതെ അതെ, നമ്മൾ റോഡ് സൈഡിൽ തന്നെയാണ് tent അടിച്ചേക്കുന്നത് കണ്ടാ.
ഇന്ന് നമ്മള് റോഡിൽ ചൂണ്ടയിട്ട് മീനെ പിടിക്കാൻ പോവാണ്. മീൻ കിട്ടുവാണെ ഉറപ്പായിട്ട് കുക്ക് ചെയ്തിരിക്കും. മീൻ കിട്ടുവാണെ ഉറപ്പായിട്ട് ഞങ്ങള്
ചങ്ങനാശ്ശേരി alappuzha റോഡാണ് കണ്ടാ. നമ്മുടെ അന്നേരം ബബ്ലൂസ് ചൂണ്ടയൊക്കെ കെട്ടുവാണല്ലേ.
മീൻ കിട്ടുവാണെ ഉറപ്പായിട്ട് നമ്മള് ഇതിനെ ചാപ്പിട്ടിരിക്കും, അതിനെ ഫ്രൈ ചെയ്ത് തട്ടിയിരിക്കും.
ഇവിടെ വെച്ച് തന്നെ നമ്മൾ മുക്കിപ്പൊരിക്കും അല്ലേ.
ആ ആ
അന്നേരം ഏറ് ചൂണ്ടയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ചൂണ്ടൊക്കെ ഇനി കെട്ടിയെടുക്കട്ടെ.
അന്നേരം ഇന്ന് നമുക്ക് എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം.
ഓക്കെ, കണ്ടോ?
ഉം ബബ്ലൂസാ,
ആ
ബബ്ലൂസ് ബബ്ലൂസ് ഭയങ്കര സംഭവമാണ് കേട്ടാ.
യാ
കാരണം ഇവിടെ ഇറങ്ങാനൊന്നും സ്ഥലമില്ലാണ്ട് അവിടുന്ന് ചാടി പൈപ്പൊക്കെ ചാടി അപ്പുറത്ത് പോയിരുന്ന് ചൂണ്ടയിടുവാണ്.
പൈപ്പ് ചാടിക്കിടന്നിട്ട് ഇവിടെ വന്നേക്കുവാണ് കേട്ടാ.
ഇവിടുന്ന് വലിയൊരു മീനെ ബബ്ലൂസ് പിടിച്ച്. ബബ്ലൂസ് എന്ത് എന്തു ബബ്ലൂസ് ആയിട്ട് ഒന്നും കിട്ടിയില്ല അല്ലേ.
മീനാണെന്ന് പറഞ്ഞ വലിയ നല്ല വെയിറ്റ് ഉള്ളൊരു
നല്ല അടിപൊളി സ്ഥലത്താണ് ബബ്ലൂസ് നിൽക്കുന്നത് കേട്ടാ.
കുറച്ചു നേരം കഴിഞ്ഞാലേ കൊറേ നേരം ഇന്ന് ഇട്ട് കഴിഞ്ഞാ പിന്നെ പടപടാന്ന് കൊത്തു വരും.
എന്തായാലും ഇന്നെന്തെങ്കിലും ഒന്ന് നടക്കും ഉറപ്പാണ് കേട്ടാ. ഇനിയിപ്പൊ അടുത്ത എന്റെ ഊഴമാണ്.
ഉം
ഞാനിവിടെ ഏറ് ചൂണ്ടയൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുവാണ് കണ്ടാ. അടുത്ത തന്നെ പെട്ടെന്ന് പരിപാടി, അടുത്ത പരിപാടിയുണ്ട്. നമ്മളന്നേരം ഏറ് ചൂണ്ടയാണ്
ഇവിടെ നിന്നറിയാൻ പോന്നാ.
എറിഞ്ഞു നോക്കാം ആദ്യം എവിടം വരെ എത്തും. ഒരു ആവറേജ് ദൂരം പോയി.
ഉം
എത്ര രീതിയിൽ ഇത് വിജയിക്കുമെന്നൊന്നും എനിക്ക് ഉറപ്പൊന്നുമില്ല.
എന്നാലും നോക്കാം. ഒക്കെ ഈ ഗ്രൂപ്പായിട്ടാ ഇങ്ങനെ വന്നത്.
ഇവിടെ നല്ല മീനുള്ള സ്ഥലമാണ് ബബ്ലൂസ്.
പക്ഷെ വെള്ളം തെളിഞ്ഞിട്ട് മണ്ണ് വരെ കാണും. എന്ത് എന്ത് വലിയത് കണ്ണുടക്കു എന്റെ മീനും കൊണ്ടുപോയാ.
ബബ്ലൂസേ വലിയ മീനായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ പണിയാണ്.
ഉടക്കിയാ?
പിന്നെ അതിന്റെ തീറ്റ അടിച്ചിട്ട് പോയി. അങ്ങെടുത്ത് അങ്ങോട്ട് എടുത്തോണ്ട്
ആ,
ഇന്ന് നമ്മൾ എന്തായാലും മീന ഇതെന്റെ ആശാൻ പഠിപ്പിച്ചെന്ന അടവാ. ഇതെന്റെ ആശാൻ പഠിപ്പിച്ചെന്ന അടവാ.
അത് ഏതാ ആശാൻ? ഞാനറിയാത്ത ആശാൻ.
അതായത് വലിയ മീനെ എങ്ങനെ നമുക്ക് പൊക്കി എടുക്കാം എന്നുള്ളൊരു വാ ആ അതായത് വാളയില്ലേ, വലിയ വാ വാള വാളക്കുള്ള കോർക്കില്ല.
അത് കൊള്ളാം ഐഡിയ.
ഉം
ഈ ഐഡിയ കൊള്ളാം.
ഉം
വേണേ ഞങ്ങള് കണ്ടുപിടിച്ചു.
വാളക്കുള്ള കോർക്കില്ല.
ആശാൻ പ്രത്യേകമായിട്ട് അസ്മനെ പഠിപ്പിച്ച.
ആ
അതെ,
അതായത് ഈ ആറ് ഇത് കണ്ട
മീൻ കിട്ടുമില്ലേ നോക്കാം. എന്തായാലും ആശാൻ പഠിപ്പിച്ചല്ലേ, അപ്പം പാടാകത്തില്ലെന്നാണ് പ്രതീക്ഷ.
എന്റെ പൊന്നു.
മീൻ കിട്ടിയില്ലെങ്കിൽ ആശാനെ ഞാൻ തല്ലിക്കൊല്ലും. അയ്യോ, അങ്ങ് വരെ പോയി. എടുക്ക് വണ്ടി.
ആ കുഴപ്പമില്ല, അതിങ്ങോട്ട് അതിങ്ങോട്ട്. എങ്ങനെയുണ്ട് ആശാന്റെ ഐഡിയ?
അത് ആശാൻ പഠിപ്പിച്ചത് കൊള്ളാം.
എങ്ങനെയുണ്ട്? ആ
പുലി. ഇനി മീനും കൂടെ കിട്ടിയ പുലി, പുപ്പുലി.
അതിങ്ങോട്ട് എടുത്തേ ബബ്ലു.
ഞാൻ പോവാം.
ഇന്ന് ബബ്ലൂസ് വലിയൊരു മീനാണ് പ്രതീക്ഷിച്ചേക്കുന്നത്. അപ്പുറത്തെ സ്ഥലം ആ വലിക്കുന്നുണ്ട് കേട്ടാ.
ആണോ?
എന്താ ബബ്ലൂസാ?
മീൻ പിടിച്ച് ക്ഷീണിച്ചിട്ട് കിടക്കുവാണ്.
ഓ മീൻ പിടുത്തക്കാരി മീൻ പിടിച്ച് ക്ഷീണിച്ച് ലാസ്റ്റ് കിടപ്പിലായി. നല്ല തണലുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലോ.
ആ, നല്ല കാറ്റുണ്ട്.
ഏ ബബ്ലൂസേ, വല്ല മീനൊക്കെ വല്ലതും പിടിച്ചിട്ടുണ്ടോന്ന് നോക്ക്.
ആ
കൊറേ നേരത്തെ വലിയൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര ടൈറ്റായിരുന്നു ഞാൻ നോക്കിയപ്പോ.
ആണാ?
നല്ല ടെമ്പറായിരുന്നു നേരത്തെ.
ആണല്ലേ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ വലിയടി വലി, പതുക്കെ വലിച്ചു നോക്കിയാ. ടെമ്പറാണോ?
ആ ആണാണ്. വലിയ മീൻ, വലിയ മീനാ, വലിയ മീൻ.
എടാ ഞാൻ വരാം ഞാൻ വരാം. ഞാൻ നിക്ക് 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 വരുന്നു വരുന്നു. എടാ അയ്യോ, ചുറ്റി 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 ചുറ്റടാ, കിട്ടിയടാ. അയ്യോ ആറ്റുവാളായിരുന്നു തോന്നുന്നു കേട്ടോ, ആറ്റുവാളായിരുന്നു.
അയ്യോ പോയി.
പോയടി ബബ്ലൂസ പോയി. നമ്മുടെ പ്രതീക്ഷ വീണ്ടും പോയി. വീണ്ടും ഇടുക. അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചു, വീണ്ടും ഇടും. ആ അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, നൂലോടൊക്കെ അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
നൂലുടക്കിയും തോന്നേ, നൂലുടക്കിയും തോന്നുന്നു.
അറിയട്ടോ ബബ്ലൂസ,
ഉം അഴിച്ചു വിടണമായിരുന്നു.
അറിയണം അല്ലേ ബബ്ലൂസ?
അതെ, കുറച്ചേരം വെക്ക്.
എന്തായാലും ബബ്ലൂസിന്റെ കൊടുക്കുക എന്നാ.
ഞാനിത് തൊട്ടോണ്ട് ചിലപ്പോ മീൻ കിട്ടുമായിരിക്കും.
ആ കേട്ടാ,
എപ്പഴും ഞങ്ങള് വരുന്ന ആ ചേട്ടൻ അവിടെ നിന്ന് ചൂണ്ടയിടുന്ന കാണാറ്.
അപ്പുറത്ത് നമ്മളിവിടെ എപ്പോഴും വരുന്നതല്ലേ.
അപ്പൊ ഇന്നിപ്പോ ആ ചേട്ടനെ കണ്ടില്ല, എവിടെ പോയോ? പിണങ്ങിപ്പോയ ചേട്ടാ.
അവരവിടുന്ന് തന്നെ പിടിച്ച് അവിടുന്ന് തന്നെ അവര് ആ വീട്ടിൽ നിന്ന് തന്നെ എല്ലാം സെറ്റ് ചെയ്യും. ഉണ്ടാക്കാവുന്ന വീടല്ലേ,
ആ അതെ, ഇത് രസമാണല്ലേ?
അത് അടിപൊളിയാണ്.
അടിപൊളിയാണ്. അവരുടെയൊക്കെ ജീവിതം എന്ത് രസമായിരിക്കും അല്ലേ?
ഓക്കെ ബബ്ലൂസ്, നമുക്ക് പിന്നെ നോക്കാം. ഹായ് ബബ്ലൂസ്.
ഹായ്.
ബബ്ലൂസേ, ഏറ് ചൂണ്ടയിട്ടിട്ട് എന്തായി?
നല്ല ടെമ്പറുണ്ട്, മീനുണ്ടെന്നാ തോന്നുന്നത്.
മീനുണ്ടാ? ഉറപ്പാണോ? കാരണം നമ്മൾ അങ്ങ് എറിഞ്ഞിട്ടേക്കുവാണ്.
ഉറപ്പനുണ്ട്. ആ
ടെമ്പർ ഉണ്ടല്ലേ നല്ല.
ആ ദേ ഇത് കണ്ട,
ഏ എന്തായാലും എന്തായാലും ബബ്ലൂസ് വലിച്ചു കയറ്റത്. അത് അത് കുരുങ്ങാതെ ഇതിങ്ങോട്ട് ഇതിങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ ചുറ്റാം. ഉം ബബ്ലൂസ് വലിച്ചോ വലിച്ചോ, നല്ല പവറിൽ വലി.
പായല് പായലിലുണ്ട് മീനുണ്ടെന്ന് തോന്നുന്നു.
പായ ഉടക്കരുത്. മീ ഉണ്ടാ? ഉണ്ടല്ലേ? ഞാൻ പറഞ്ഞില്ലേ വീഴുന്ന് ഞാൻ പറഞ്ഞ.
നോക്കട്ടെ,
നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടാ.
പായലാണോ മീനാണോ?
ഇല്ല ബബ്ലൂസ? ഇല്ല ഇല്ലല്ലേ, ഭാഗ്യമില്ല ബബ്ലൂസ. ആ നമ്മളങ്ങനെ
പരാജയപ്പെട്ട്. ഞാനോർത്തേ അത് പായന്റെ ഉടക്കി വലിഞ്ഞിക്കുവായിരുന്നു മീനായിരിക്കുമെന്ന്. എന്റെ കൈച്ചൂണ്ടേക്ക് എടുത്തേ, എന്റെ കൈച്ചൂണ്ടെന്ന് ഇട്ടാലാ?
കഴിച്ചുണ്ടേലും എന്തോ ബബ്ലൂസ് ഇടാൻ പോണം.
അത് മാവിട്ടാ മതി, കപ്പയുണ്ടല്ലോ മാവ്.
ഏ അങ്ങനെ ഏറ് ചൂണ്ട ബബ്ലൂസ് നിർത്തി കേട്ടാ.
ഇനിയിപ്പൊ ഇതിലായിരിക്കും പരീക്ഷണം.
ഉം
ആ ഇനിയുണ്ടോ മാവിട്?
എന്നാ കപ്പായിട്ട് നോക്കിയാ.
വേണ്ട വേണ്ട, മാവ് മതി. അങ്ങനെ മാവിട്ടിട്ട് ഇനി നോക്കാം കേട്ടോ. അപ്പൊ കിട്ടുമായിരിക്കും, നോക്കാം. ഇതിലാണ് ഇനി ഒരു പ്രതീക്ഷ. ഏ പോയി, കടിച്ചോണ്ട് പോയതാഴ, വലിച്ചോണ്ട് പോയേട്ടാ. പക്ഷെ കിട്ടിയില്ല. ബിരുദാനന്ദ ബിരുദം എടുത്ത മീനാണ്, അതാണ് കിട്ടാൻ ഞാവന ബുദ്ധിമാൻ. കിട്ടി.
ബബ്ലൂസിന് മീൻ കിട്ടിയേ, ബബ്ലൂസ് മീനിനെ പിടിച്ചേ.
ഞാൻ പറഞ്ഞു ഇതാണ് ഇതില് ഇനി ഒരു പ്രതീക്ഷ. നല്ല അടിപൊളി കുറുവാൻ പറയണ്ട. ഞാൻ ഇന്നുവരെ തോറ്റ ചരിത്രമില്ല.
ആ ബബ്ലൂസ് അങ്ങനെ തോക്കത്തില്ല. ആ
ആ കൊറേ നേരം തസ്മീർ ഇട്ടിട്ട് വല്ലതും കിട്ടിയാ കണ്ടാ? ആ മനസ്സിലായ?
അയ്യോ ക്യാമറ.
ആ ഇതാണ് ബബ്ലൂസ്.
ആ ഇതാണ് നമ്മുടെ ബബ്ലൂസ്.
തസ്മീർ അടുത്ത മീൻ കുരുങ്ങിയെന്ന് തോന്നുന്നു.
എടാ കുരുങ്ങിയ ആടി മീനാടി മീനാടി അടി വലിയ പതുക്കെ വലിക്കണ പതുക്കെ വലിക്കണ പതുക്കെ ഉടക്കും ഉടക്കും ഉടക്കും.
ആ അടുത്ത കുറു
കിട്ടിയടാ കുറുവ. ഇതെന്ത് കാണിക്കും?
അടുത്ത ഇത് കിട്ടുന്നില്ല. അടുത്ത വില്ലൻ. എടാ എടാ നീയാണാടാ മറ്റേ ബിരുദാനന്ദ ബിരുദം നേടിയത്. ഏ കൊറേ നേരട്ട് എന്നെ പറ്റിക്കുവാണ് കള്ളച്ചക്കാ.
ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട്.
ഏ കള്ളച്ചക്ക കണ്ട, കള്ളച്ചക്ക
ആ അന്നേരം ഹാപ്പി. അന്നേരം എനിക്ക് വലുതും എന്റെ ബബ്ലൂസിന് ചെറുതും.
ആ രണ്ടും ഒരേ പോലത്തെ വലിപ്പമാ.
അന്നേരം രണ്ട് മീനായി കേട്ടാ.
ആ ഒരേ പോലത്തെ വലിപ്പം.
ഓക്കെ, അന്നേരം നമുക്ക് മതി. okay, അന്നേരം ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം.
Okay okay okay.
ഓക്കെ, കുക്കിങ്ങിലേക്ക് പോവാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
കേട്ടാ
ഇനി നമുക്ക് രണ്ടെണ്ണം, നമ്മൾ രണ്ടെണ്ണം കേട്ടാ, രണ്ടെണ്ണം.
കുറുവ. ഞാൻ ഓർത്ത് ആദ്യം പുല്ലാനായിരിക്കും എന്നേ.
വലുതെനിക്കും ചെറുത് ബബ്ലൂസിനും.
പിന്നെ ഹായ്.
ഹായ് ബബ്ലൂസ്, ബബ്ലൂസേ എന്തായി കുറവ് എന്തായി?
ആ അങ്ങനെ റോഡിൽ നമ്മുടെ കുറുവാ പരലിനെ വെട്ടിയെടുക്കുവാണ് കേട്ടോ, ഫ്രൈ ചെയ്യാൻ വേണ്ടി.
അടിപൊളി അടിപൊളി ബബ്ലൂസേ.
നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടു കാണത്തില്ല. സാധാരണ പെണ്ണുങ്ങളുടെ വീടിന്റെ അകത്ത് അടുക്കളയിലൊക്കെ പുറത്തൊക്കെ ഇരുന്ന് മീൻ വെട്ടുന്നതിനെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. റോഡിരുന്ന് ഇതുപോലുള്ള പിടിച്ചിട്ടുള്ള മീൻ വെട്ടൽ കണ്ടിട്ടുണ്ടാ? ഞാൻ തന്നെ പിടിച്ച മീനെ ഞാൻ തന്നെ വെട്ടി, ഞാൻ തന്നെ ഫ്രൈ ചെയ്ത് ഞാനും കഴിക്കും, എന്റെ ഭർത്താവിനും കൊടുക്കും.
എന്താ ബബ്ലൂസേ?
വേണ്ട, പെരട്ടിക്കൊണ്ടിരിക്ക.
അടുത്ത് വന്നിട്ട് ആഹാ ആഹാ ആഹാ, എനിക്ക് വലുത് ബബ്ലൂസിന് ചെറുത്.
ഞാൻ ഞാൻ പിടിച്ചത് എനിക്ക് അഭിമാനത്തോടുകൂടി പറയാം.
ഞങ്ങള് പിടിച്ച് ഞങ്ങള് വെട്ടി ഞങ്ങള് പൊരിച്ചിരുന്നു അല്ലേ?
ഞങ്ങള് റോഡിലിട്ട് വറുത്തീനി.
അതെ
ഞാൻ ആരും കണ്ടില്ലെന്ന് പറയരുത് കേട്ടാ.
അതെ. നീ ഞങ്ങള് പിന്നെ ചത്തമീനാണെന്നോ മറ്റുള്ളതൊന്നും പറയരുത്.
ആ ഞങ്ങൾ പിടിക്കുന്ന
ലൈവ് പരിപാടി മാത്രമേ ഉള്ളൂ അല്ലേ ബബ്ലൂസ്?
അതെ.
അതെ.
എന്തുവാണ്
എല്ലാ വീഡിയോയിലും ഭയങ്കര കംപ്ലൈന്റ് ആണ് അല്ലേ?
മീൻ പറക്കുന്നത് അസ്മീർ കാണിക്കുന്നില്ല.
ആ മീനൊന്ന് എടുത്ത് കാണിച്ചു കൊടുത്തേ, അടുത്ത് കാണിച്ചു കൊടുത്തേ. ആ ആ ഒന്ന് ചൂടാട്ടെ.
എണ്ണ ചൂടാകട്ടെ. വേണ്ട,
കത്തുന്നുണ്ടോ? ചൂടുണ്ടോ?
ചൂടുണ്ട്.
ഉണ്ടോ?
ഉം ഇടട്ടെ.
ഉം.
എന്നതാ ഇടുവാണ് കേട്ടാ.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇച്ചിരി കൂടെ തീ കുറവാണ്.
എണ്ണ ഇച്ചിരി കൂടെ ചൂടാ. ആ ചൂടാനുണ്ട്.
തീ ചൂട് നോർമല്ല, ഇച്ചിരി കൂടെ കൂട്ടി വെക്കണം.
ആ ചൂടായിക്കോളൂ കേട്ടോ, ചൂടാ. ആ
വേണ്ട, എല്ലാരും പരാതി തീർന്ന്, എല്ലാരും പരാതി തീരെ കണ്ടോണം.
ഇനി ആരും പരാതി പറയരുത് കേട്ടാ.
മീ ആ മീൻ കിടന്ന് എന്നെ തിളയ്ക്കുന്ന കണ്ടില്ലെന്നാണ് ഓരോരുത്തരുടെ പരാതി. ഇത് ഞങ്ങളുടെ മീനാണ്, ഞങ്ങൾ വെച്ചാണ് എടുത്ത് എടുത്ത് കാണിക്കുന്നത്.
എങ്ങനെയുണ്ട് ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? കണ്ടാ എന്റെ ബബ്ലൂസ് കണ്ടാ? ഇതാണ് എന്റെ ബബ്ലൂസ്. ആ ക്യാമറ റെഡി.
തിരിച്ചിടുവാണേ. കണ്ടോ,
ആഹാ ആഹാ, അടിപൊളി ബബ്ലൂസ്, അടിപൊളി
ഇതും കൂടെ മരിച്ചെടുക്കാം.
അടിപൊളി.
കണ്ടാ, കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
എനിക്ക് വേഗട്ടെ.
ഉം. ഇങ്ങനെ വേവട്ടെ, അങ്ങോട്ട് പോട്ടെ അല്ലേ? കണ്ട മച്ചന്മാരെ, ഇതാണ് ഞങ്ങള് പൊളി അല്ലേ?
പൊളി പൊളി പൊളി. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൂടുതൽ കേട്ടാ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് ഫോളോ ചെയ്യണം കേട്ടോ, എല്ലാ വീഡിയോയും കാണണം കേട്ടോ.
ആ ആ
ഹായ് ബബ്ലൂസ്.
ഹായ്. അങ്ങനെ നമ്മള് ദാ കുറുവാപ്പരലിനെ വറുത്തതിനെ
ബബ്ലൂസ് പിടിച്ച് മീന് മീൻ ബബ്ലൂസ് തന്നെ ഞങ്ങൾ ഇവിടുന്ന് വറുത്ത് അന്നേരം ബബ്ലൂസും ഞാനും കൂടെ അത് കഴിക്കുക. ഓക്കെ ബബ്ലൂസ്, ഞാൻ ബബ്ലൂസ് കഴിച്ചു. ഓക്കെ, എന്നാ എനിക്ക് ബബ്ലൂസിന് തന്നെ കുറച്ച് കൊടുത്തേക്കാം.
ഇങ്ങനെ
അല്ല, ബബ്ലൂസിന് ഭയങ്കര സങ്കടമായിരുന്നു. ആ
ഞാൻ കൊടുത്തില്ലെന്ന് പരാതി വേണ്ട.
അന്നേരം ഓക്കെ, അടിപൊളി സാധനമാണ് കേട്ടോ,
സൂപ്പർ ടേസ്റ്റ് കേട്ടോ.
നല്ല ടേസ്റ്റ്.
ഉം
ലൈവായിട്ട് തന്നെ നമ്മൾ കഴിക്കണം കേട്ടോ.
ഇങ്ങനെ വെറുതെ പറയുന്നല്ലേ, ഇത് കണ്ടാ ഫ്രഷ് മീനല്ലേ.
ഫ്രഷ് മീന് ഫ്രഷായിട്ട് തന്നെ കഴിക്കുന്നു അല്ലേ?
അപ്പൊ ഞങ്ങളെ വീഡിയോ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുവാണ്. അപ്പം എല്ലാവരും പറഞ്ഞല്ലോ, ഇനി പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.